ഇന്ത്യയിൽ സാഹസിക ബൈക്കുകളുടെ ജനപ്രീതി വർദ്ധിച്ചതോടെ ആഭ്യന്തര വിപണിയിൽ പുതിയ മോഡലുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ. റോയൽ എൻഫീൽഡ് ഹിമാലയൻ 450, KTM 390 അഡ്വഞ്ചർ, 250 അഡ്വഞ്ചർ, ഹീറോ എക്സ്പൾസ് 200 എന്നിവ മൊത്തത്തിലുള്ള വിൽപ്പനയിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയിലെ വരാനിരിക്കുന്ന അഡ്വഞ്ചർ ബൈക്കുകൾ നോക്കാം. TVS Apache RTX 300 ADV. TVS അടുത്തിടെ 2025 ഓട്ടോ എക്സ്പോയിൽ ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ ആദ്യ അഡ്വഞ്ചർ ബൈക്ക് പ്രദർശിപ്പിച്ചിരുന്നു. അപ്പാച്ചെ RTX 300 എന്ന് പേരിട്ടിരിക്കുന്ന ADV ഈ വർഷം അവസാനം രാജ്യത്ത് അവതരിപ്പിക്കും. 299 cc single cylinder liquid cooled എഞ്ചിനാണ് പുതിയ RTX D4-ന് കരുത്തേകുന്നത്. ഇത് 35 BHP കരുത്തും 28.5 NM peak ടോർക്കും പുറപ്പെടുവിക്കുന്നു. സ്ലിപ്പും അസിസ്റ്റ് ക്ലച്ചുമുള്ള സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായി ഇത് ജോഡിയാക്കിയിരിക്കുന്നു. 2025 KTM 390 അഡ്വഞ്ചർ S. പുതിയ തലമുറ KTM 390 അഡ്വഞ്ചർ S ജനുവരി 30-ന് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കും. നിലവിലെ 390 ഡ്യൂക്കുമായി പ്രധാന ഫ്രെയിം പങ്കിടുമ്പോൾ പുതിയ LC4C 399 cc single cylinder liquid cooled engine 45.3 BHP കരുത്തും 39 NM peak ടോർക്കും പുറപ്പെടുവിക്കുന്നു. വരാനിരിക്കുന്ന KTM ADV 2024-ലെ ആദ്യ ബൈക്ക് വീക്കിൽ ആഭ്യന്തര വിപണിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ട്യൂബ്ലെസ് ടയറുകളുള്ള 19 inch front, 17 inch pin wire spoke വീലുകളിൽ സഞ്ചരിക്കുന്ന പുതിയ KTM 390 അഡ്വഞ്ചർ മുമ്പത്തേക്കാൾ കൂടുതൽ ഓഫ് റോഡ് ഓറിയന്റഡ് ആയിരിക്കും. അടുത്തത് 2025 KTM 390 എൻഡ്യൂറോ R ആണ്. അടുത്ത തലമുറ 390 അഡ്വഞ്ചർ എസിനൊപ്പം ജനുവരി 30-ന് കെടിഎമ്മിന് 390 എൻഡ്യൂറോ ആർ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിക്കാനാകും. 390 എൻഡ്യൂറോ ആർ ഒരു പുതിയ മോട്ടോർ സൈക്കിളാണ്. 390 അഡ്വഞ്ചർ എസുമായി പങ്കിട്ട പരിചിതമായ ട്രെല്ലിസ് ഫ്രെയിമിനെ അടിസ്ഥാനമാക്കിയുള്ളതാണിത്. ഓഫ് റോഡ് ഫോക്കസ്ഡ് മോട്ടോർ സൈക്കിളിന് ബ്ലോക്ക് പാറ്റേൺ ടയറുകളോട് കൂടിയ 21 ഇഞ്ച് ഫ്രണ്ട് വീലും 18 ഇഞ്ച് റിയർ വീലുമുണ്ട്. വളരെ കുറഞ്ഞ ഫെയറിംഗിൽ എൻഡ്യൂറോ ആർ രണ്ടറ്റത്തും പൂർണ്ണമായി ക്രമീകരിക്കാവുന്ന സസ്പെൻഷൻ നൽകുന്നു. 45.3 BHP കരുത്തും 39 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 399 cc single cylinder liquid cooled എഞ്ചിനാണ് ഇരുചക്ര വാഹനത്തിന് കരുത്തേകുന്നത്. അടുത്തത് KTM 390 SMC R ആണ്. EICMA 2024-ൽ ആദ്യമായി അനാച്ഛാദനം ചെയ്ത KTM 390 SMC ആറിന്റെ വിശദമായ സവിശേഷതകൾ അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ഡ്യൂക്കിനേക്കാൾ 11 കിലോ ഭാരം കുറവാണ് ഈ മോഡലിന്. 9 ലിറ്റർ ഇന്ധന ടാങ്ക്, രണ്ടറ്റത്തും 17 ഇഞ്ച് വീലുകൾ, റിയർ സ്വിച്ചബിൾ ABS, ഡ്യൂക്കിൽ നിന്നുള്ള 4.2 ഇഞ്ച് TFT display, മൂന്ന് റൈഡിംഗ് മോഡുകൾ എന്നിവ 390 SMC ആറിന്റെ ചില ഹൈലൈറ്റുകളിൽ ഉൾപ്പെടുന്നു. 2025 അവസാനത്തോടെ ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന KTM 390 SMC ആറിന് പരിചിതമായ LC4C 399 cc single cylinder liquid cooled എഞ്ചിനാണ് നൽകുന്നത്. Triumph scrambler T4. കഴിഞ്ഞ വർഷം ഇന്ത്യൻ വിപണിയിൽ സ്പീഡ് T4 അവതരിപ്പിച്ചതിന് ശേഷം സ്ക്രാംബ്ലർ 400 എക്സിന്റെ ലോവർ സ്പെക് പതിപ്പ് അവതരിപ്പിക്കാൻ തയ്യാറായിരിക്കുകയാണ് ട്രയംഫ്. സ്ക്രാംബ്ലർ T4 എന്ന് വിളിക്കപ്പെടാൻ സാധ്യതയുള്ള ഈ ഇരുചക്ര വാഹനം കഴിഞ്ഞ വർഷം ഡിസംബറിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. 30.6 BHP കരുത്തും 36 NM ടോർക്കും പുറപ്പെടുവിക്കുന്ന സ്പീഡ് T4-ന് സമാനമായ കുറഞ്ഞ ട്യൂണിൽ പരിചിതമായ 398 cc single cylinder liquid cooled എഞ്ചിനാണ് T4 സ്ക്രാംബ്ലറിന് കരുത്ത് പകരുന്നത്.
2500 RPM-ൽ 80 ശതമാനത്തോളം ടോർക്ക് ഉൽപ്പാദിപ്പിക്കുന്നുവെന്നാണ് കമ്പനി പറയുന്നത്.